അഹമ്മദാബാദിൽ ചിറകറ്റ് വീണത് 265 പേരുടെ സ്വപ്നങ്ങൾ. അതിൽ ഒരു ജീവനായിരിക്കാം രഞ്ജിത. പക്ഷേ അത് മലയാളികളെ ഒന്നടങ്കം തന്നെ വേദനയുടെ മുൾമുനകേറ്റി. ഈ സാഹചര്യത്തിലാണ് സർക്കാർ ഉദ്യോഗത്തിലിരിക്കെ തൻ്റെ ചുമതലകളെ മറന്ന് ജാതി പേർ വിളിച്ച് നായർ പാരമ്പര്യം എന്താണെന്നറിയില്ലേ, അത് പുലർത്താൻ വേണ്ടിയാണ് പോയതെന്ന് പറഞ്ഞ ഒരു വർഗീയവാദി ഫേസ്ബുക്കിൽ കുറിച്ചത് റവന്യൂ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടതോട് ജോലിയും പോയി. നോക്കൂ, ഒട്ടേറെ പേരുണ്ട്. എന്ത് കാര്യമാണെങ്കിലും അതിൽ എത്ര വലിയ ദുഃഖത്തിൽ മനുഷ്യർ നിലകൊള്ളുന്നുണ്ടെങ്കിലും യാതൊരു കൂസലുമില്ലാതെ വർഗീയ വിഷം തുപ്പുന്ന ചില തന്തയ്ക്ക് പിറക്കാത്തവർ. ഏതൊരു മനുഷ്യന് സഹിക്കാൻ കഴിയും ആ പൊന്നുമക്കളുടെ നിലവിളി? ഈ കാഴ്ചകളെല്ലാം കണ്ട ഇയാൾ പറഞ്ഞത് ഒരു മനുഷ്യനും ഉൾക്കൊള്ളാൻ പോലും കഴിഞ്ഞില്ല. കണ്ണ് കെട്ടിയാണ് വനിതാ ലീഗ് പ്രവർത്തകർ അതിനെതിരെ പ്രതിഷേധിച്ചത്. ആശ്വസിപ്പിക്കാനെത്തിയവരോടെല്ലാം ആ കുഞ്ഞുങ്ങൾ ചോദിച്ചത് അമ്മ മടങ്ങി വരുമോ എന്നുള്ളത്. കേട്ടവരുടെയെല്ലാം തന്നെ നെഞ്ചു തകർത്തു കളഞ്ഞു ആ വാക്കുകൾ. സർക്കാർ നൽകിയ ജോലി തള്ളി നീക്കി ലീവെടുത്ത് വിദേശത്തേക്ക് പോയപ്പോൾ കിട്ടേണ്ടത് കിട്ടി എന്നിങ്ങനെയൊക്കെ അതിദാരുണമായി മരണപ്പെട്ടു പോയ ഒരു സ്ത്രീയെക്കുറിച്ച് മോശവൽക്കരിച്ച ഇയാളെയെല്ലാം ഇനി ഒരു കാലത്തും ജോലിയിൽ തിരിച്ചെടുക്കാൻ പാടില്ല. തൻ്റെ മക്കളുടെ ഭാവി ആലോചിച്ചാണ് രഞ്ജിത ഇത്രയും നാൾ വിദേശത്ത് പിടിച്ചു നിന്നത്. തുടർന്നാണ് അമ്മയ്ക്ക് ക്യാൻസർ ബാധിക്കുന്നത്. അങ്ങനെയിരിക്കെ നാട്ടിലെത്തി ഇനിയുള്ള കാലം അമ്മയെ നോക്കുകയും തൻ്റെ മക്കളുടെ കൂടെ ജീവിക്കുവാനുള്ള ആശയിൽ ജീവിച്ചു വരികയായിരുന്നു ഈ പാവം. പക്ഷേ വിധി കാത്തുവച്ചത് മറ്റൊന്ന്. തടുക്കാൻ നമുക്കൊരിക്കലുമാവില്ലല്ലോ. ഇതുപോലെ ഒട്ടേറെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ബാക്കിവെച്ച് യാത്രയായത് 265ഓളം പേർ. എങ്ങനെയാണ് ഇത്തരമൊരു അവസ്ഥയിൽ ഒരു മനുഷ്യന് ഈ കാര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു മോശ പ്രചാരണം നടത്താൻ കഴിയുന്നത്? ഒരിക്കലും മനസ്സും മനസാക്ഷിയുമില്ലാത്ത ഒരാൾക്കല്ലാതെ അതൊരിക്കലും കഴിയില്ല. രാജ്യം മുഴുവൻ മരണപ്പെട്ടവരുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥനയിൽ മുഴുകിയപ്പോൾ ആ വേളയിൽ ചെറ്റത്തരം പറഞ്ഞ ഈ പരമനാറിയെയെല്ലാം ജനങ്ങൾ കൂട്ടം കൂടി കൈകാര്യം ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് രഞ്ജിതയുടെ വീട്ടിലെത്തി മക്കളെ ആശ്വസിപ്പിക്കുന്ന വേളയിലും പൊന്നുമോൾ ചോദിച്ചത് അമ്മ തിരിച്ചു വരുമോ എന്ന്. ആ വാക്കിൻ്റെ വേദനയിൽ ബഹുമാനപ്പെട്ട മന്ത്രി പോലും വിങ്ങിപ്പൊട്ടിപ്പോയി. ഇനി ഒരിക്കലും നൽകല്ലേ കാലമേ ഇത്തരത്തിലുള്ള കഥനകഥകൾ. മരണപ്പെട്ട ഓരോ പേരുടെ ചിത്രങ്ങൾക്കും ഒട്ടേറെ കഥകൾ പറയാനുണ്ട്. ഇത്തരത്തിൽ ഓരോ മനുഷ്യനും പകച്ചുപോയ വേളയിൽ ചില നീചഹൃദയമുള്ള മനുഷ്യന്മാരുടെ ചെയ്തികൾ അതിലേറെ ദുഃഖങ്ങൾ വരുത്തുന്നു. പിഞ്ചുമക്കൾ പോലും ഈ അപകടത്തിൽപ്പെട്ട് അതിദാരുണമായി മരണത്തിലേക്ക് നീങ്ങിപ്പോയത്. അവരുടെയെല്ലാം ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ നെഞ്ചിൽ തീ ആളിപ്പടരുന്നു. പക്ഷേ ചില ആളുകൾക്ക് ഇതൊന്നും യാതൊരു പ്രശ്നവുമല്ല. ഇതിൻ്റെയെല്ലാം പ്രധാന കാരണം ഇവർ മനുഷ്യരല്ല എന്നുള്ളതാണ്. മൃഗമായി മനുഷ്യരൂപത്തിൽ ജീവിക്കുന്നവരത്രേ ഇവർ.